വിക്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ. വിക്രം റൂമിലേക്ക് കയറി ഡ്രസ്സ് ഷർട്ട് ഊരുണ്ട്. അപ്പോൾ ശരീരം ആകെ വേദനയിനി ഷർട്ട് ഊരാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ മുഖം ചുളിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. നന്നായി ഇടിച്ചിട്ടുണ്ട്, അതുകൊണ്ടുള്ള ആ ബുദ്ധിമുട്ടാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് വേദ വരുന്നുണ്ട്. വേദ വിക്രമിനെ ചൂടാക്കാൻ വേണ്ടി ഓരോന്ന് ചോദിക്കുമ്പോൾ വിക്രം ഇറങ്ങി പോകാൻ പറയുന്നുണ്ട്. അതിനുശേഷം വേദ പറയും ഞാൻ പോകാം, അതിന് മുന്നേ ഞാനൊരു കൊച്ചു കഥ പറയാം, അതിനുശേഷം 3 ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം തന്നാൽ ഞാൻ പോകാമെന്ന് പറയും. എന്തായാലും കഥയും ഉത്തരമൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. എന്തായാലും 1 2 3 എന്ന് പറയുള്ളൂ. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുമ്പോഴത്തേനും വിക്രം ഉത്തരം എന്ന് പറയുമ്പോഴത്തേനും വിക്രം പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിക്രം വേദന ആട്ടി ഓടിക്കാനാണ് കാണിക്കുന്നത്. കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകണ് വിക്രമിന്റെ. എന്നിട്ട് ഇറങ്ങിപ്പോടി എന്ന് പറയുമ്പോൾ വേദ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സാബു, അതായത് SIനെ വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് ചവിട്ടി പുറത്താക്കുന്നുണ്ട്. എന്തായാലും വിക്രം നന്നായി പെരുമാറുന്നുണ്ട് SIക്കിട്ട്.